സച്ചി രേവതിയുടെ പുതിയ എപ്പിസോഡിലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രേവതി ആണെങ്കിൽ ഇപ്പൊ സ്റ്റേജ് വർക്കൊക്കെ എടുക്കുന്നുണ്ട്. കല്യാണത്തിന് സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യുന്ന വർക്കെല്ലാം എടുത്ത് നല്ല രീതിക്ക് മുന്നോട്ട് പോവാ. അതിനിടയിലാണ് രേവതിക്ക് ഒരു വലിയ ഓർഡർ കിട്ടുന്നത്. ഒരു 2 ലക്ഷം രൂപയുടെ വർക്കായിരിക്കും. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ നിന്ന് 25,000 രൂപ അഡ്വാൻസ് പേയ്മെന്റ് തരുന്നുണ്ട്. ഇനി വർക്ക് കഴിഞ്ഞതിന് ശേഷം ബാക്കി പൈസ തരാ എന്നാണ് അവിടുത്തെ മാനേജർ പറയുന്നത്. അത് പ്രകാരം ബാക്കി പൈസ കടം വാങ്ങിച്ചും പലിശക്കെടുത്തും രേവതി ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നു. എന്നാൽ സച്ചിക്കൊരു ലോങ് ട്രിപ്പ് ഉണ്ടായിരിക്കും. ഒരാഴ്ചത്തെ ട്രിപ്പായിരിക്കും. അതിനുവേണ്ടി സച്ചി പോയി കാണും. രേവതി തന്നെയാണ് മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവസാനം വർക്ക് കഴിഞ്ഞതിന് ശേഷം മാനേജറെ കാണാനായിട്ട് രേവതി പോകുന്നുണ്ട്, ബാക്കി 1.75 ലക്ഷം വാങ്ങിക്കാനായിട്ട്. അല്ല, ബാക്കി പൈസ തന്നിരുന്നെങ്കിൽ ഞാൻ പോയേനെ. ഇത് കേൾക്കുന്നതും മാനേജർ കൈ മലർത്തുന്നുണ്ട്. ബാക്കി പൈസയോ? അന്ന് തന്നെ മുഴുവൻ പൈസ തന്നതല്ലേ, എന്നിട്ടാണോ ബാക്കി പൈസ ചോദിക്കുന്നേ? താൻ എന്താ പറയുന്നേ? എനിക്ക് പൈസ തന്നെന്നോ? ചുമ്മാ കള്ളം പറയല്ലേ, എനിക്ക് പൈസയൊന്നും തന്നിട്ടില്ല. ആകെ കൂടെ 25,000 രൂപയാ തന്നത്. ബാക്കി കടം മേടിച്ചിട്ടാ ഞാൻ ഈ വർക്കെല്ലാം ചെയ്തു തീർത്തത്. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ? എന്താ നിങ്ങളീ കാണിക്കുന്നേ? എനിക്ക് ബാക്കി പൈസ തന്നേ. ചുമ്മാ കള്ളം പറയല്ലേ, നിങ്ങൾ തന്നെ എനിക്ക് ഒപ്പിട്ട് തന്നതാ മുഴുവൻ പൈസയും കൈപ്പറ്റിയെന്ന് പറഞ്ഞിട്ട്. കണ്ടോ, ഇത് നോക്ക്. നോക്കുമ്പോ അത് ശരിയായിരിക്കും. രേവതി ഒപ്പിട്ട് കൊടുത്തത് ശരിയാ. 25,000 രൂപ അഡ്വാൻസ് മേടിച്ചെന്നാണ് ഒപ്പിട്ടത്, അല്ലാതെ 2 ലക്ഷവും മുഴുവനായിട്ട് മേടിച്ചെന്നല്ല. അതുകൊണ്ട് തന്നെ രേവതി ആകെ പെട്ട അവസ്ഥയിലായിരിക്കും. ഇനി എന്താ ചെയ്യേണ്ടെന്നറിയാതെ വല്ലാത്ത സങ്കടത്തിലുമായിരിക്കും. ഇതിനു പുറകില് രേവതിക്കൊരു എതിരാളിയുണ്ട്. രേവതിയെ പോലെ തന്നെ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യുന്ന ഒരു ചിന്താമണി എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരിക്കും. ആ സ്ത്രീയാണ് അവിടെയുള്ള ചുറ്റുവട്ടത്തെ എല്ലാ കല്യാണവും പിടിച്ച് അവിടെയൊക്കെ സ്റ്റേജ് വർക്ക് ചെയ്യുന്നത്. അതിനിടയിലാണ് രേവതി അവിടുത്തെ ഒക്കെ വർക്കുകൾ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. അതോടുകൂടി അവർക്കൊരു എതിരാളിയായിരിക്കും. പിന്നീടായിട്ട് രേവതിയെ എങ്ങനെയെങ്കിലും ഈ ജോലിയിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാനായിട്ട് ചന്ദ്രമതിയുടെ ഡാൻസ് സ്കൂളിൽ ചെന്ന് ചേരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയുമായിട്ട് ഒരു നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കുകയാണ് ചിന്താമണി. രേവതി അമ്മായിമ്മയെക്കുറിച്ച് എല്ലാവരോടും കുറ്റം പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയെ ഒന്ന് ഇളക്കി വിടുന്നുണ്ട്. അതോടുകൂടി ചന്ദ്രമതിക്ക് രേവതിയോടുള്ള ദേഷ്യം കൂടുതലായിരിക്കും. ചന്ദ്രമതിയെ ചിന്താമണി വിളിക്കുന്നുണ്ട്. മാസ്റ്റർ, ഞാനൊരു കാര്യം പറയാനായിട്ട് വിളിച്ചതാ. നിങ്ങളുടെ മരുമകളുണ്ടല്ലോ, ഇന്ന് വല്ലാത്തൊരു അബദ്ധത്തിൽ ചെന്ന് ചാടിയിരിക്കുക. എന്താ അബദ്ധത്തില്? അവൾക്കേ ഒരു വലിയ ഓർഡർ കിട്ടിയെന്നൊക്കെ പറഞ്ഞില്ലേ? ആ ഓ, ഇന്നതൊന്നും പറയേണ്ട ആവശ്യമില്ല. രാവിലെ തന്നെ ഇറങ്ങിയതാ. ഇന്നെന്തോ 2 ലക്ഷം രൂപയുടെ ഓർഡർ ഉണ്ട്, അതൊക്കെ ചെയ്തു തീർക്കണം. ഇനിയിപ്പം നിലത്തൊന്നും ആയിരിക്കില്ല.
എന്താ മാസ്റ്ററെ പറയുന്നത്? അവൾക്കേ ആ 2 ലക്ഷത്തിന്റെ ഓർഡർ കൊടുത്തത് തന്നെ ഞാനാ. നീ എന്തൊക്കെയാ പറയുന്നേ? അതേ മാസ്റ്ററെ, 2 ലക്ഷം രൂപയുടെ ഓർഡറൊക്കെ കൊടുത്തത് ഞാനാ. എനിക്കായിട്ടാ അവൾ ആ വർക്കൊക്കെ ചെയ്യുന്നത്. സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട്. 2 ലക്ഷവും അവൾക്ക് നഷ്ടപ്പെടും. അതോടുകൂടി അവൾ ഈ ജോലിയിൽ നിന്ന് എന്നേക്കുമായിട്ട് പോവും. അത് ഉറപ്പിച്ച കാര്യമാ. ഇനി എന്റെ എതിരാളിയായിട്ട് അവൾ ഇനി എന്റെ മുൻപിൽ ഉണ്ടാവില്ല. സത്യമാണോ പറയുന്നേ? ഇന്ന് എന്താന്നറിയില്ല, ഞാൻ ആരെയെ കണി കണ്ടെന്നും അറിയില്ല. ഇന്ന് വല്ലാത്ത സന്തോഷാ. ഇന്നെന്തായാലും മാസ്റ്റർ കണ്ണാടി നോക്കിക്കാണും. അതുകൊണ്ടാ മാസ്റ്റർക്ക് ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ആണോ? ചെലപ്പോ അതായിരിക്കും. ഇന്ന് എനിക്കൊന്ന് സന്തോഷിക്കണം. എന്തായാലും അവള് കരയുന്നത് എനിക്ക് കാണാൻ പറ്റുമല്ലോ. മാസ്റ്റർ നോക്കിക്കോ, അവള് വരുമ്പോ ആകെ തകർന്നായിരിക്കും വരിക. 2 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരിക്കുവല്ലേ. എന്തായാലും മാസ്റ്റർക്ക് എന്നെ വിശ്വസിക്കാം. അല്ല, എന്നോട് പറ, എന്താ ചെയ്തേ? അതൊക്കെ നാളെ മാസ്റ്റർ സ്കൂളിലോട്ട് വരുമ്പോ ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. സന്തോഷം സഹിക്കാനാവാതെ നേരെ വിളിക്കുന്നത് ശ്രീകാന്തിനായിരിക്കും. ശ്രീകാന്തേ, ഇന്ന് നീ വരുമ്പോ ഭക്ഷണം കൊണ്ടുവരണം. അവിടുത്തെ സ്പെഷ്യൽ എല്ലാം നീ കൊണ്ടുവന്നോ. പിന്നെ നീ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറില്ലേ ഒരു സ്വീറ്റ്, അതും കൊണ്ടുവാ. എന്താമ്മേ, ഇന്നെന്തെങ്കിലും വിശേഷമുണ്ടോ? വിശേഷമൊന്നുമില്ല, നീ ഞാൻ പറയുന്ന പോലെ കൊണ്ടുവാ. ഏട്ടത്തി അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, പിന്നെ ഞാനിവിടുന്ന് കൊണ്ടുവരണോ? അവള് ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല, അവളോട് ഞാൻ പറഞ്ഞോളാം. ഞാൻ പറയുന്നത് പോലെ നീ ഭക്ഷണം കൊണ്ടുവന്നാ മതി. എന്താ അമ്മേ, അമ്മ ഇന്ന് വല്ലാത്ത സന്തോഷത്തിലാണല്ലോ. അതെ, ഞാൻ സന്തോഷത്തിൽ തന്നെയാ. നീയേ ഭക്ഷണം എടുത്തിട്ട് വാടാ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വർഷയും ഇതേ റെസ്റ്റോറന്റില് ശ്രീകാന്തിനെ സഹായിക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. കുറച്ച് ഓർഡറൊക്കെ വന്ന് പറയുന്നുണ്ട് ശ്രുതി. എന്താടാ നീ എന്താ ആലോചിക്കുന്നേ? അല്ല, അമ്മ വിളിച്ചിരിക്കുക, ഇവിടുന്ന് കുറച്ച് ഫുഡ് വേണോന്ന്. വൈകിട്ട് വരുമ്പോ കുറച്ച് ഫുഡായിട്ട് വരാനാ അമ്മ പറഞ്ഞത്. അതെന്ത് പറ്റി ആന്റിക്ക്? നമ്മളെന്തെങ്കിലും പിസയോ ബർഗറോ വാങ്ങിച്ചാ തന്നെ അതിന് വലിയ കുറ്റം പറയുന്ന ആളല്ലേ, എന്നിട്ടാണോ ഹോട്ടൽ ഭക്ഷണം കൊണ്ടുവരാനായിട്ട് പറയുന്നേ? അമ്മ എന്തോ സന്തോഷത്തിലാണെന്നാ പറഞ്ഞത്. അങ്ങനെ ആന്റി സന്തോഷിക്കണമെങ്കിൽ അതിലെന്തോ കാര്യമില്ലേ ശ്രീകാന്തേ? അത് തന്നെയാ എനിക്കും തോന്നുന്നേ. അങ്ങനെ പിന്നീട് ഭക്ഷണം കാത്ത് ചന്ദ്രമതി ഇരിക്കുന്നുണ്ട്. വലിയ സന്തോഷത്തിലായിരിക്കും ചന്ദ്രമതി ഇരിക്കുന്നേ. അങ്ങനെ ശ്രീകാന്തും വർഷയും ഫുഡുമായിട്ട് വരുന്നുണ്ട്. ആ ശ്രീകാന്തേ, നീ വന്നോ? ഞാൻ കാത്തിരിക്കായിരുന്നു. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോഴേക്കും ശ്രുതിയും സുധിയും വരുന്നുണ്ട്. ഇന്നെന്താടാ നീ ഡെലിവറി ബോയ പോലെ ഭക്ഷണമൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ഇന്ന് അമ്മയാ എന്നോട് ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞത്. അമ്മയോ? ഇന്ന് എന്ത് പറ്റി അമ്മേ? അമ്മയ്ക്കെന്തോ വലിയ സന്തോഷാണെന്ന് തോന്നുന്നു. അത് സന്തോഷമൊക്കെ തന്നെയാ. നീ വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കാം. പറ ആന്റി, ആന്റിക്ക് എന്താ ഇത്ര സന്തോഷം ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കാനായിട്ട്? ഇവിടെ വല്ല ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷമുണ്ടോ? അതൊന്നുമല്ല, ഇന്ന് എനിക്ക് കുറച്ച് ഹോട്ടൽ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ നിന്റെ അടുത്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞത്. വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോഴേക്കും നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. രേവതിയുടെ മുഖം കാണുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചിക്ക് എന്താ ഒരു വിഷമം പോലെ? ചേച്ചി വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. വേണ്ട വർഷേ, എനിക്കൊന്നും വേണ്ട. വാ ചേച്ചി, ചേച്ചി ഇങ്ങനെ വാശി പിടിക്കല്ലേ. ഇന്ന് ഹോട്ടലിൽ നിന്ന് എല്ലാവർക്കുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും കഴിക്കാം. എനിക്ക് നല്ല വിശപ്പില്ല. അല്ല ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ചേച്ചി തുറന്നു പറ. സങ്കടപ്പെട്ടിരിക്കല്ലേ ചേച്ചി. ഒന്നുമില്ല വർഷേ, നീ പോയിട്ട് കഴിച്ചോ. എനിക്ക് നല്ല വിശപ്പില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. നീ എന്താടി ഭക്ഷണം കഴിക്കാത്തെ? പുറത്തുനിന്ന് നല്ല ഭക്ഷണം കഴിച്ച് വന്നതായിരിക്കും, അതാവും അവൾക്ക് വേണ്ടാത്തത്. വന്ന് കഴിക്ക്, ഇന്ന് നിനക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ല, വേണേ വന്ന് കഴിക്ക്. ചന്ദ്രമതിയുടെ മുഖത്തോട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് രേവതി. അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ വന്ന് കഴിക്ക്. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ശ്രുതി പറയുന്നുണ്ട്, ശ്രീകാന്തേ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, ഇനി എന്നോ നീ ഹോട്ടലിൽ നിന്ന് എടുത്തോണ്ട് വന്നാ മതി. ഇത് ഞാനേ പൈസ കൊടുത്ത് വാങ്ങിച്ചു വന്നതാ, ചുമ്മാ കിട്ടിയതൊന്നുമല്ല എന്ന് ശ്രീകാന്ത് പറയുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേക്കുക. ശ്രുതിയും ചന്ദ്രമതിയും മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ശ്രുതിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ആന്റി സത്യം പറ, ഇന്നെന്താ ഇത്ര സന്തോഷമായിട്ടുള്ള കാര്യം നടന്നത്? എൻ്റെ അടുത്ത് പറ. അത് പിന്നെ ശ്രുതി, അവളവിടെ ഉണ്ടോ? രേവതി, ഇല്ല, മുകളിലോട്ട് പോയെന്നാ തോന്നുന്നേ. അതെ, ഇന്നൊരു സംഭവം നടന്നു. രേവതിക്ക് 2 ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചു. അവൾക്കൊരു വലിയ ഓർഡർ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് എന്തായിരുന്നു ഇവിടെ പ്രഹാസം ഉണ്ടായിരുന്നത്? ആ ചിന്താമണി ഉണ്ടല്ലോ, അവൾക്ക് കൊടുത്ത പണിയാ. എന്തായാലും അവൾക്ക് നഷ്ടം സംഭവിച്ചു. അതോടുകൂടി ഞാൻ ഹാപ്പിയായി. ഇനി ഇവള് ഈ പരിപാടിയും പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങില്ലല്ലോ, അതിന്റെ സന്തോഷാ. ഓ, അതാണോ എന്റെ കാര്യം. ആ ശ്രുതി, ഇപ്പോഴെനിക്കൊരു സമാധാനായത് എന്നും പറഞ്ഞ് പാത്രം എടുത്ത് ചന്ദ്രമതി അവിടെ നിന്ന് പോവാ. എന്നാ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈ സ്ത്രീയെ സൂക്ഷിക്കുന്നത് നല്ലതാ. ഒന്നും ചെയ്യാത്ത രേവതിയെ വരെ ഇങ്ങനെ ചെയ്യുന്ന സ്ത്രീ എൻ്റെ സത്യങ്ങളെല്ലാം അറിഞ്ഞാല് എന്നോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് സച്ചിയെ ആയിരിക്കും. സച്ചി രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമായിരിക്കും. എന്താ രേവതി, ഇന്നത്തെ ഫംഗ്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഡെക്കറേഷനൊക്കെ നല്ല രീതിക്ക് പോയില്ലേ? ആ സച്ചിയേട്ടാ, കുഴപ്പമില്ലാത്ത രീതിക്ക് പോയി. എന്താ നിന്റെ സൗണ്ടിനൊരു എന്തോ ഒരു വയ്യാത്ത പോലെ? ഇന്ന് ജോലിഭാരം കൂടുതലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് ഇനി വീട്ടുജോലി ചെയ്യാനേ ആരെങ്കിലും ഏൽപ്പിക്കുന്നതാ നല്ലത്. കുഴപ്പമൊന്നുമില്ല സച്ചിയേട്ടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നാ നീ നല്ലപോലെ റെസ്റ്റ് എടുക്ക്. അല്ല, വർക്കിന്റെ പൈസ കിട്ടിയോ? കിട്ടിക്കഴിഞ്ഞാലേ വേഗം കടം വാങ്ങിച്ചവർക്കൊക്കെ തിരിച്ചു കൊടുക്കണം. ആ പലിശക്കാരൻ്റെ നിന്ന് കടം വാങ്ങിയിട്ടില്ലേ, അത് കൊടുക്കണം. കൂടെ ജോലി ചെയ്ത ചേച്ചിമാരുടെ പൈസ കൊടുക്കണം. അത് സച്ചിയേട്ടാ, ബാക്കി പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. വർക്ക് കഴിഞ്ഞ ഉടനെ പൈസ തരുന്നതല്ലേ, പിന്നെന്തു പറ്റി? അത് നാളെ തരാന്നാ പറഞ്ഞ സച്ചിയേട്ടാ. എന്തായാലും വേഗം പോയി മേടിച്ച് കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുക്കണേ. ഞാനില്ലാത്തോണ്ട് നിനക്ക് വലിയ ബുദ്ധിമുട്ടായി അല്ലേ? ഏയ് ഇല്ല സച്ചിയേട്ടാ, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വരാട്ടോ. സച്ചിയേട്ടന് ഉറക്കമൊഴിച്ചിട്ടൊന്നും വണ്ടി ഓടിക്കല്ലേ, വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക് എന്നും പറഞ്ഞ് രേവതി ഫോൺ കട്ട് ചെയ്യുന്നു. സച്ചിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ വലിയ പ്രശ്നമാവുമെന്ന് കരുതിയിട്ടാണ് ഒന്നും മിണ്ടാതെ രേവതി നിൽക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ ആയിട്ട് കാണാം. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.